Niyas ഇവിടെ ഇപ്പോൾ ഇച്ഛാശക്തിയെക്കുറിച്ച് പറഞ്ഞു. നിങ്ങളുടെ ഇച്ഛാശക്തി കേരളം കണ്ടതാണ്. കാരണം നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇച്ഛാശക്തി എന്താണ് എന്നുള്ളത് കേരളം ശരിക്കും കണ്ടതാണ്. അതേപോലെ തന്നെയാണ് എറണാകുളത്തും തൃ- തൃശ്ശൂരിലും ഈ അടുത്ത് ഈ ഇടതുമുന്നണി എൽ ഡി എഫ് കോർപ്പറേഷനിലേക്ക് വന്ന സമയത്ത് അവിടെ ഏഹ്, അഞ്ച് വർഷം കൊണ്ട് കാണിച്ചു തന്ന ഇച്ഛാശക്തിയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അറിയില്ല. പിന്നെ ഇവിടെ ഈ L D F Kozhikode corporation കൊണ്ടുവരുന്ന ഏതൊരു പദ്ധതിക്കെതിരെയും നിങ്ങൾ എസ് ഡി പി ഐയെയും ഇവിടുത്തെ വർഗീയ പാർട്ടികളെ എല്ലാവരും കൂട്ടിയിട്ട് മുടക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ ചെയ്യുന്നത്, ഇതുവരെ ചെയ്തിട്ടുള്ളത്.
ശരി ശരി, മറുപടി പറയും.
നോക്കൂ, ഇച്ഛാശക്തിയെക്കുറിച്ച് പറയുമ്പോൾ അമ്പത് കൊല്ലമായി ഒരു മാസ്റ്റർ പ്ലാൻ പോലും ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാത്ത നിങ്ങളുടെ ഇച്ഛാശക്തിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ ഐക്യജനാധിപത്യത്തിനെ കുറിച്ച് പറഞ്ഞു. കോഴിക്കോട് ഇപ്പം ഐക്കോണിക്കായിട്ടുള്ളത് മാനാഞ്ചിറ സ്ക്വയറാണ്. ആരാ ഉണ്ടാക്കിയത്? കോർപ്പറേഷൻ ഭരണാധികാരി ഇല്ലാത്തപ്പം ഐക്യജനാധിപത്യ മുന്നണി കെ കരുണാകരൻ സർക്കാരുള്ളപ്പം കലക്ടർ മേയറായപ്പോൾ ഉണ്ടാക്കിയതാണ്. കോഴിക്കോട്ടെ കുപ്പിക്കഴുത്ത് പോലെയുള്ള മുതലക്കുളം മൈതാനം ആരാണ് നന്നാക്കിയത്? ആ കാലത്താണ്. കോഴിക്കോട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഗ്രന്ഥശാല, ലൈബ്രറി, അത് പുതുക്കി പണിതത് ആരാണ്? ആ കാലത്താണ്. നിങ്ങൾക്ക് അമ്പത് കൊല്ലത്തിനിടയിൽ കോഴിക്കോട് പാളയത്തെ ജയന്തി ബിൽഡിങ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മുപ്പത്തിരണ്ട് കൊല്ലമായി. അതിനുശേഷം സ്വന്തമായി ഒരു സ- ഒരു സ്വന്തമായിട്ട് ഒരു ബിൽഡിംഗ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? Kozhikode bus stand bus stand building നിന്ന് കത്തിയത്, ഇരുപത്തിനാല് മണിക്കൂറാണ് നിന്ന് കത്തിയത്. ആരാണ് ഉത്തരവാദി? അമ്പത് കൊല്ലമായി നിങ്ങൾ ഭരിച്ചവരല്ലേ? കോഴിക്കോട് കോഴിക്കോട് പാളയം ബസ് സ്റ്റാൻഡ് എന്താ സ്ഥിതി ഇന്ന്? പാളയം ബസ് സ്റ്റാൻഡ് നിങ്ങൾ ഒരു മിനിറ്റ്, പാളയം ബസ് സ്റ്റാൻഡ് നിങ്ങൾ തൂക്കി വെക്കാൻ പോവാ.
ഈ ഈ കല്ലത്തെ കല്ല കല്ലത്തെ.
പാളയം ബസ് സ്റ്റാൻഡ് തൂക്കി വെക്കാൻ പോവാ. ഇത് ഇത് നടക്കില്ല.